നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സർപ്രൈസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഫേസ് ചെയ്യാൻ റെഡിയായിരുന്നോ?
എന്താ വല്ല പന്നിപ്പടക്കം ഇട്ട് പൊട്ടിക്കാനുള്ള പ്ലാനാണോ നിനക്ക്?
പടക്കമൊന്നുമല്ല, ബോംബ്. നല്ല ഒന്നാം തരം ബോംബ്. കാര്യം എന്താന്ന് പറഞ്ഞേ അതിന്റെ ത്രില്ല് ഞാൻ കളയുന്നില്ല. നേരിട്ട് കണ്ടാ മതി. നിങ്ങളിവിടെ എന്തെടുക്കുക?
ഇടി ഞാൻ ഏട്ടത്തിനെ കണ്ടപ്പോ സംസാരിക്കാൻ വന്നതാ.
ഏടത്തെ കണ്ട് എന്തോന്ന് സംസാരിക്കാൻ? ഇങ്ങോട്ട് വാർന്ന്, നിങ്ങൾ ഇങ്ങോട്ട് വാ. സംസാരം.
വേണോ?
ആ.
ദാ, എടുത്തോ.
എന്താണ് ചേച്ചി മുകളിലോട്ട് വന്നിട്ടല്ലേ?
ദാ, എടുത്തോ എടുത്തോ എടുത്തോ.
ആ, എടുത്തേ.
ബാലസേ,
അമ്മമ്മ,
ബാലസേ, അച്ചുടി ദേവട്ടെ, സുഖാണോ നിനക്ക്?
സുഖാണ്.
ചിക്കാണ്.
അമ്മമ്മ എന്താ ഓട്ടോയിൽ വന്നത്?
അതെന്താടി എനിക്ക് ഓട്ടോയിൽ വന്നാല്? നിന്റെ അച്ഛനെ എനിക്ക് കാറ് വിട്ടു തരാമെന്ന് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു വേണ്ട.
അമ്മമ്മ അകത്തേക്ക് വാ. അമ്മയോട് പറയാണ്ടാണോ വന്നത്?
കൊറേ നാളായില്ലേ അവളെ കണ്ടിട്ട്. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി.
അതെന്തായാലും നന്നായി. അമ്മമ്മ അകത്തേക്ക് വാ. ഞാൻ അമ്മയെ വിളിക്കാം. അമ്മയുടെ നെറ്റിൽ നമുക്ക് നേരിട്ട് കാണാം. അമ്മ,
എന്താടി?
അമ്മ എവിടെയാ?
ഞാൻ ദേ അടുക്കളയില്.
ആ, ഞാൻ ഇപ്പൊ പോയി വിളിച്ചിട്ട് വരാവേ.
വാണിയമ്മ അമ്മമ്മനെ കണ്ടാ എന്തായാലും ഞെട്ടും.
ആണോ?
എടി, ഞാൻ വല്ലയിടത്ത് തട്ടി വീഴും. നീ എന്തോ കാണിക്കുന്നത്? കൈ വിട്ടേ.
അമ്മ വീടില്ല, ഞാൻ പിടിച്ചിട്ടില്ലേ.
നീ എന്തോ എന്നെ കണി കാണിക്കാൻ കൊണ്ടുവന്നോ?
കണി കാണിക്കാനല്ല, ഒരു സർപ്രൈസ് തരാനാ.
വിട്, കൈ വിട്ടേ കൊച്ചു, കളിക്കാതെ. അമ്മ, അമ്മ എന്തോന്ന് വിളിച്ചു പറയുകയും ചെയ്യാതെ വന്നേ?
നിന്നെ കാണാൻ ഞാനെന്താടി മുൻകൂട്ടി അനുവാദമൊക്കെ വാങ്ങിച്ചിട്ട് വേണം വരാൻ? ഏ?
അമ്മ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താടി നിനക്കെന്നെ കണ്ടിട്ടൊരു സന്തോഷമില്ലാത്ത?
സന്തോഷമുണ്ടമ്മ. സുഖമായിട്ടിരിക്കുന്നമ്മ.
നീ സുഖമായിട്ടിരിക്കുന്നോ?
ഇവിടുത്തെ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് നീ എന്താ എന്നോടൊന്ന് വിളിച്ചു പറയാഞ്ഞത്?
അത് അമ്മയോട് ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
അമ്മ എന്തായാലും മുറിയിലോട്ടിരിക്കെ.
ഏട്ടത്തിയുടെ അമ്മ എപ്പത്തിയമ്മ?
ഇപ്പൊ വന്നേ ഉള്ളു മോളെ.
സുഖമായിട്ടിരിക്കുന്നമ്മ?
സുഖമായിട്ടിരിക്കുന്നത്. നീയോ?
അത്രയ്ക്ക് സുഖമൊന്നുമില്ല, ഇനി സുഖം വന്നോളൂ.
അമ്മ മുറി ചെന്നിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. മാളു, അമ്മമ്മയെ കൂട്ടി റൂമിൽ ചെല്ല്.
ഇതാ മോളെ, അകത്തേക്ക് വെച്ചേര്.
ഇതൊക്കെ എന്തിനാ അമ്മേ?
ഇരിക്കട്ടെ.
വാ അമ്മമ്മ.
വാ മക്കളെ.
നിങ്ങൾ പ്രഗ്നന്റ് ആണെന്നും രാത്രിയിൽ നിങ്ങൾ ആരെയോ കാണാൻ പോയത് മോഹനേട്ടൻ കണ്ടതുകൊണ്ടാണ് ഡിവോഴ്സിന് കാരണമെന്നും ഞാൻ അമ്മയോട് പറയട്ടെ? ഞെട്ടി ആവണി ഞെട്ടി, ഇനിയും ഞെട്ടും. ഇനിയുള്ള ഓരോ മിനിറ്റിലും നിങ്ങളെ മനസ്സമാധാനം നഷ്ടമായിക്കൊണ്ടേയിരിക്കും. അത് കണ്ട് ഞാൻ സന്തോഷിക്കും. ഇത്രയൊക്കെ ചെയ്തില്ലേ പിന്നെ ഞാൻ കമലത്തിന്റെ മോളല്ല.